ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സുള്ള, മില്യൺ സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനലാണ് pravin pranav. ഇരുവരും സഹോദരങ്ങളാണ്. ഒരുപോലെ ഇരിക്കുന്ന സഹോദരങ്ങൾ എന്ന് തന്നെയാണ് ഇവരുടെ ഐഡന്റിഫിക്കേഷൻ പറയുന്നത്. ഫാമിലി വ്ലോഗാണ് ഇവർ ചെയ്തിരുന്നത്. അച്ഛനും അമ്മയും മക്കളും പ്രവീണിന്റെ ഭാര്യയായ മൃദുലയും ചേർന്നുള്ള വീഡിയോകൾക്കൊക്കെ ലക്ഷക്കണക്കിന് വ്യൂസ് ആണ് ലഭിച്ചത്. അത്രയും ഒത്തൊരുമയുള്ള കുടുംബമായിട്ടാണ് മലയാളികൾ ഇവരെ കണ്ടത്. കഴിഞ്ഞ വർഷമായിരുന്നു പ്രവീണിന്റെയും മൃദുലയുടെയും വിവാഹം നടന്നത്. അധികം വൈകാതെ തന്നെ കുഞ്ഞു പിറക്കാൻ പോകുന്ന സന്തോഷവും ഇരുവരും പങ്കുവച്ചിരുന്നു. ദിവസങ്ങൾക്ക് മുൻപാണ് സർക്കാർ ആശുപത്രിയിൽ വെച്ച് മൃദുല കുഞ്ഞിന് ജന്മം നൽകിയത്. ഇതിനു പിന്നാലെ തങ്ങളുടെ ജീവിതത്തിലുണ്ടായ ദുരനുഭവങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ദമ്പതികൾ. അച്ഛനും അമ്മയ്ക്കും അനിയനായ കൊച്ചുവിനും എതിരെയായിരുന്നു വെളിപ്പെടുത്തലുകൾ. യൂട്യൂബ് ചാനലിന്റെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടാണ് വഴക്ക് തുടങ്ങിയത്. അച്ഛനും കൊച്ചുവും ചേർന്ന് തന്നെ മർദ്ദിച്ചു എന്നാണ് പ്രവീൺ വെളിപ്പെടുത്തിയത്. കയ്യിലും ചുണ്ടിലും പരിക്ക് പറ്റിയതിന്റെ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. കൂടാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ അച്ഛനും അമ്മയും പറയുന്നതിന്റെ ഓഡിയോയും ദമ്പതികൾ പുറത്തുവിട്ടു. ഗർഭിണിയോട് ഒരിക്കലും ആരും ചെയ്തുകൂടാത്തതാണ് എൻ്റെ വീട്ടിൽ അന്ന് നടന്നത്. ഇതിന്റെ മെയിൻ കണ്ണികളായിട്ടുള്ളത് എൻ്റെ അച്ഛൻ, അമ്മ, അനിയൻ. എല്ലാം അനുഭവിച്ചത് ഞാനും മൃദുലയുമാണ് എന്നാണ് പ്രവീൺ പറഞ്ഞത്. പ്രവീണിനെ ഉപദ്രവിക്കുന്നത് കണ്ട് തടയാൻ ശ്രമിച്ച മൃദുലയെയും കുടുംബാംഗങ്ങൾ ആക്രമിച്ചെന്നും ഒടുവിൽ നിലത്ത് വീണെന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. കേസ് കൊടുക്കാൻ തീരുമാനിച്ചവർ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ എത്തിയത് വരെ വീഡിയോയിലുണ്ട്. എന്നാൽ അച്ഛനും അമ്മയുമല്ലേ, അവർക്കെതിരെ എങ്ങനെയാണ് കേസ് കൊടുക്കുന്നത്? സ്വന്തം കുടുംബമല്ലേ, സ്വന്തം രക്തമല്ലേ, ഇത്രയും നാൾ സന്തോഷത്തോടെ ജീവിച്ച് അവർക്കെതിരെ എങ്ങനെ കേസ് കൊടുക്കും എന്നാണ് ഇവർ പറയുന്നത്. കൊച്ചുവിനാണ് വീട്ടിൽ കൂടുതൽ പരിഗണനയെന്നും പ്രവീൺ പറയുന്നു. പ്രസവശേഷം കുഞ്ഞിനെ കാണാൻ അവർ വന്നത് വീഡിയോ എടുക്കാനാണെന്നും വന്നപ്പോഴും തങ്ങളോടൊന്നും മിണ്ടിയിട്ടില്ലെന്നും ഇവർ പറയുന്നുണ്ട്. കുഞ്ഞിനെക്കുറിച്ച് അമ്മ മുൻപ് മോശം പറഞ്ഞിട്ടുണ്ടെന്നും ദമ്പതികൾ ആരോപിക്കുന്നു. കുഞ്ഞിനെ കൊണ്ട് ആദ്യം മോശം പറഞ്ഞത് ആ അമ്മയാണ്. ആ കുഞ്ഞ് വയറ്റിലായതിനു ശേഷമാണ് നമ്മുടെ കുടുംബത്തിൽ പ്രശ്നമുണ്ടാകാൻ തുടങ്ങിയതെന്ന്. ഇത് തനിക്ക് അറിയില്ലായിരുന്നു. പ്രവീണേട്ടൻ താഴേന്ന് കയറി വന്ന് നിർത്താതെ കരയുകയാണ്. എനിക്കിവിടെ പറ്റില്ലെന്ന് ഏട്ടൻ പറഞ്ഞു. ഞാൻ കൂടെ കരയുകയാണ്. അന്ന് പുറത്തുപോയി റൂമെടുത്ത് താമസിച്ചു. അതിനു മുന്നേ പറഞ്ഞുകൊണ്ടിരുന്നത് താൻ വന്നു കയറിയതിനു ശേഷമാണ് അവരുടെ കുടുംബം നശിച്ചതെന്നായിരുന്നു മൃദുല പറഞ്ഞു. അതേസമയം ഇതിനോടകം അൻപത് ലക്ഷത്തിലധികം പേരാണ് ഈ വീഡിയോ കണ്ടത്. ഈ വീഡിയോ ഇപ്പോൾ ഹൈഡ് ചെയ്തിരിക്കുകയാണ്. അവർക്ക് എപ്പോൾ വേണമെങ്കിലും വീട്ടിൽ വരാമെന്നും ഇത് പ്രവീണിന്റെ കൂടി വീടാണെന്നും പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം പ്രണവും അമ്മയും അച്ഛനും കൂടി ഒരു വീഡിയോ ഇട്ടിരുന്നു. ഈ പ്രവീണിന്റെ തുറന്നു പറച്ചിൽ എത്തിയതോടെ, അൺമാസ്കിംഗ് വീഡിയോ എത്തിയതോടെ കടുത്ത രീതിയിലാണ് ഈ അച്ഛനും അമ്മയ്ക്കും കൊച്ചുവിനും എതിരെ വലിയ രീതിയിലാണ് പ്രതിഷേധങ്ങൾ, സൈബർ അറ്റാക്ക് ഉണ്ടായത്. നല്ല അഭിനയമാണല്ലോ, ഇനി ഓസ്കാർ കിട്ടുമല്ലോ എന്ന തരത്തിലൊക്കെയാണ് കമന്റുകൾ വന്നത്.